നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ രാജ്യത്തോട് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഈ രാജ്യത്ത് കള്ളപ്പണക്കാരെ ഇല്ലാതെയാക്കും, കള്ളപ്പണക്കാരെ തുരത്തും എന്ന് പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദിജി നമ്മുടെ ഈ രാജ്യത്തിലെ എല്ലാ ആളുകൾക്കും ഉള്ള അറിയിപ്പ് തന്നിട്ടുള്ളത്. ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഏറ്റവും ഗൗരവപരമായ ഒരു കാര്യമാണിത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒൻപത് കോടി രൂപ കള്ളപ്പണം സൂക്ഷിച്ചു. ഏറ്റവും ഗുരുതരമായ കുറ്റമാണത്. പ്രധാനമന്ത്രി തന്നെ കള്ളപ്പണക്കാരെ രാജ്യത്ത് നിന്ന് തുരത്തുമെന്ന് പറയുമ്പോൾ പാർട്ടിയുടെ തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒൻപത് കോടി രൂപ കള്ളപ്പണം സൂക്ഷിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി പറഞ്ഞ രീതിയിലനുസരിച്ചാണെങ്കിൽ പ്രധാനമന്ത്രി ഉടനെ തന്നെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിടുകയാണ് വേണ്ടത്. പാർട്ടി ഇടപെട്ടുകൊണ്ട്, പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഈ കള്ളപ്പണം സൂക്ഷിച്ച ഈ ആളുകളെ ഇപ്പോഴും അവര് പാർട്ടിയുടെ ചുമതലകളിൽ ഇരിക്കുന്നുകൊണ്ടിരിക്കുന്ന ആളുകളാ. കള്ളപ്പണം കൊണ്ടുവന്ന് സൂക്ഷിച്ച പാർട്ടിയുടെ ജില്ലാ കാര്യാലയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് പാർട്ടിക്കു പേരുദോഷമുണ്ടാക്കിയ ആളുകളെ ഉടനെ തന്നെ പിരിച്ചുവിടണം. പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ട് വേണം പാർട്ടി ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ. പിന്നെ ഈ പണം ഒമ്പത് ചാക്കുകളായി കൊണ്ടുവന്നത് അന്ന് തന്നെ അതിൽ മൂന്ന് ചാക്ക് അതിൽ അന്ന് തന്നെ മൂന്ന് ചാക്ക് ഈ ധർമ്മരാജൻ പണം കൊണ്ടുവന്ന ധർമ്മരാജൻ കൊണ്ടുവന്ന് കൊടുത്തതിന് പിന്നാലെ ധർമ്മരാജൻ ഓഫീസിൽ നിന്ന് പോയതിന് ശേഷം മൂന്ന് ചാക്കുകൾ ജില്ലാ ട്രഷറർ സുജയ് സേനൻ, ഞാൻ ഇതുവരെ പരിചയമില്ലാത്ത രണ്ട് പേർ ഓഫീസിൽ വരികയും അവർക്ക് ഈ ചാക്ക് കെട്ടുകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് കെട്ട് ചാക്കുകൾ ഓഫീസിൽ നിന്ന് ഈ കൊണ്ടുവന്ന ദിവസം തന്നെ രാത്രി മൂന്ന് കെട്ട് ചാക്കുകൾ കൈമാറിയിട്ടുണ്ട്.
ആരാ കൈമാറിയത്?
ജില്ലാ ട്രഷറർ സുജയ് സേനൻ ആണ് അത് കൈമാറിയത്. എനിക്ക് ആ കൊണ്ടുവരാൻ കൊണ്ടുപോകാനായി വന്ന ആളുകളെ ഇതുവരെ എനിക്ക് മുഖപരിചയമുള്ള ആളുകളല്ല. ആരാണ് കൊണ്ടുവന്നത്, എവിടേക്കാണ് കൊണ്ടുപോയത്, എന്തിനു വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത് എന്നെല്ലാം ആ കൊണ്ടുപോയ കൊണ്ടുപോകാനായിട്ട് അനുവദിച്ചു കൊടുത്ത ആള് തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. എവിടേക്ക് കൊണ്ടുപോയി എന്നുള്ള കാര്യം എനിക്കറിയില്ല. ആ ആരാണ് കൊണ്ടുപോയി എന്നുള്ളതും വെളിപ്പെടുത്തേണ്ടതാണ്. പിന്നെ ഈ പണം വന്ന് തെരഞ്ഞെടുപ്പിന്റെ സാമഗ്രികൾ എന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം ഓഫീസിൽ ചുമതലയുള്ള സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് എനിക്ക് പണമാണെന്ന് അറിഞ്ഞതും അത് ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ പുറത്ത് വെളിപ്പെടുത്തിയിട്ടുള്ളതും. ഇതെല്ലാം ഞാൻ പോലീസിനോട് എല്ലാ കാര്യങ്ങളും മൊഴി മൊഴിയായിട്ട് കൊടുത്തിട്ടുള്ളതാണ്.
പിന്നീട് പറയാനുള്ള അടുത്ത കാര്യം, ഈ പണം ഇവിടെ വന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ എത്ര ബൂത്തുകളുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏകദേശം ഒരു രണ്ടായിരത്തി മുന്നൂറ് ബൂത്തുകളാണ് തൃശ്ശൂർ ജില്ലയിൽ ഉണ്ടാവുക. അതിൽ പാർട്ടിക്ക് എത്ര ബൂത്തുകളിൽ സജീവ പ്രവർത്തനങ്ങളുണ്ട്, എത്ര കമ്മിറ്റികളുണ്ട് എന്നുള്ളതെല്ലാം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്ക് വ്യക്തമായിട്ടറിയാം. ഈ കൊണ്ടുവന്ന പണം എത്ര തുക വെച്ചിട്ടാണ് ഈ ബൂത്തുകളിൽ ഇവർ തെരഞ്ഞെടുപ്പിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്? ഈ തെരഞ്ഞെടുപ്പിന് കൊടുത്തിട്ട് ആകെ കൂടി ഇവർ കൊടുക്കുക അയ്യായിരം, ഏഴായിരം, മാക്സിമം പതിനായിരം രൂപയാണ് കൊടുക്കുക. ഈ രണ്ടായിരത്തി മുന്നൂറ് ബൂത്തില് ഈ ഈ പണം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എത്ര കോടി രൂപയാണ് കൊടുത്തിട്ടുണ്ടാവുക? ബാക്കി പണം എന്ത് ചെയ്തു ഇവര്? ആരൊക്കെ ഇത് വീതം വെച്ചെടുത്തു? എന്തിനെല്ലാം വേണ്ടി ഇത് ഉപയോഗിച്ചു? ആർക്കൊക്കെയാണ് ഇതിൽ പങ്കുള്ളത്? ഇതിൽ വ്യക്തമാണ്, ഈ പണമെല്ലാം കൈകാര്യം ചെയ്യുന്നത് ജില്ലാ ട്രഷററാണ്. പക്ഷെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നതെല്ലാം തന്നെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അനീഷിന്റെ നിർദ്ദേശപ്രകാരമാണ്. അനീഷ്, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി ഹരി, സുജയ് സേനൻ, ഇവര് മൂന്ന് പേരാണ് ഈ പണത്തിന്റെ എല്ലാ ഇടപാടുകൾക്കും നേതൃത്വം കൊടുക്കുന്നത്.